ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. മാഷാ അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ദേ രാവിലെ തന്നെ അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ വീഡിയോ കണ്ടിഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അങ്ങനെ ഒരുപാട് കൂട്ടുകാർ വരുന്നുണ്ട്, അവർക്കെല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ദേ കുറച്ച് ഗ്രീൻ പീസ് തലേന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം കുറച്ച് കറി വെക്കാൻ വേണ്ടിയിട്ട് ചപ്പാത്തിയായിരുന്നു. അപ്പോൾ ചപ്പാത്തിയുടെ കൂടെ കറിക്ക് ഇട്ടതാണ്, രാവിലെ ഇട്ടതായിരുന്നു കേട്ടോ. തലേന്ന് രാവിലെ ഇട്ട് വെച്ചതായിരുന്നു. പക്ഷേ ഞാൻ വൈകുന്നേരം കറിയാക്കിയില്ല, ഞാനതങ്ങ് മാറ്റി വെച്ചു. അപ്പോൾ രാവിലെ പുട്ടാണ് ഉണ്ടാക്കുന്നത്. പുട്ടുണ്ടാക്കുമ്പോൾ നമ്മുടെ പുട്ടുകുടം പൊത്തു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊത്തെന്ന് പറഞ്ഞാൽ ഓട്ട വീണിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലിങ്ങനെ നമ്മൾ കുറേ നാളുകൊണ്ട് പുട്ടുണ്ടാക്കുന്നില്ല. പിന്നെ നമ്മളിങ്ങനെ ഇടയ്ക്ക് യൂട്യൂബ് ചാനലിലൊക്കെ കണ്ടിട്ട് ഞാനിങ്ങനെ നമ്മുടെ കണ്ണാപ്പയുണ്ടല്ലോ, വലിയ കണ്ണാപ്പ, കിഴുത്തയുള്ള കണ്ണാപ്പയുണ്ടല്ലോ, അതിൻ്റെ അകത്തിട്ട് മാവിങ്ങനെ പുട്ടുപൊടിക്ക് നനച്ച് വെച്ചിട്ട് അതങ്ങ് മുഴുവൻ തട്ടിയിട്ട് കൊടുത്ത് തേങ്ങയും തിരുമ്മിയിട്ടിട്ട് അങ്ങനെ പുഴുങ്ങി എടുക്കാറാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ ആർക്കും അതൊരു പുട്ടിൻ്റെ ഷേപ്പില്ല. എന്നാൽ നിങ്ങൾ പൊടിച്ചാണ് കഴിക്കുന്നത് എന്നൊന്നുമില്ല, അതൊരു പുട്ടിൻ്റെ ഷേപ്പില്ലാത്തതുകൊണ്ട് പിന്നെ അതുണ്ടാക്കണ്ടെന്ന് അവർക്കും താല്പര്യമില്ല. അതുകൊണ്ട് ഞാനങ്ങനെ ഉണ്ടാക്കത്തില്ലായിരുന്നേ. ഇപ്പോഴാണെങ്കിൽ 2 ദിവസം മുന്നേ ഞാൻ ചിരട്ടപ്പുട്ടിൻ്റെ, 2 ദിവസമല്ല ഒരാഴ്ച മുന്നേ ചിരട്ടപ്പുട്ടിൻ്റെ ഇത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഉദ്ഘാടനമൊന്നും അല്ല കേട്ടോ, അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ തലേന്നും അതിൻ്റെ തലേന്നും ഒക്കെ ഞാൻ പുട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നല്ലതാണ് എനിക്ക് തോന്നി കേട്ടോ, ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ചിരട്ടപ്പുട്ടാണ് ഇന്നുണ്ടാക്കുന്നത്. അതുപോലെ ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ. പിന്നെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, പിന്നെ ഇത്രയും സ്പീഡ് കൂട്ടിയിടണ്ടെന്നുള്ളത്. സ്പീഡ് കൂട്ടിയിടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലെങ്ത് ഒരുപാടങ്ങ് കൂടിപ്പോവും. നമ്മളിപ്പോൾ എന്തായാലും ഒരു ഉള്ളി അരിയുന്നത്, അപ്പോൾ ഉള്ളി തന്നെ അരിയുമ്പോഴത്തേക്കും എത്രത്തോളം സമയം അതിന് ചിലവാകും? ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് അകത്ത് എന്തായാലും അത് പോവും. അപ്പോഴത്തേക്കും ആകെ ഞാനൊരു 10 മിനിറ്റ് ആയിരിക്കും വീഡിയോ ഇടുന്നത് മൊത്തത്തിൽ. അപ്പോൾ വീഡിയോയുടെ സ്പീഡ് കൂട്ടിയിട്ടില്ലെങ്കിൽ ശരിയാവത്തില്ല കേട്ടോ. പിന്നെ ബോറടിക്കും എന്ന് പറയുന്ന, ആദ്യമൊക്കെ പറയും ബോറടിക്കത്തില്ല എന്ന്, എന്നാലും ഇങ്ങനെ എഴഞ്ഞെഴഞ്ഞ് ഇതാണ് എൻ്റെ യഥാർത്ഥ സ്പീഡെന്ന് പറയുന്നത്. ഇതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പം ഞാൻ ഇങ്ങനെ കാണിച്ചു തരാൻ വേണ്ടി ചെയ്തതാട്ടോ. ഇതാണ് സ്പീഡില്ലാതെ ഇങ്ങനെ ചെയ്യാണ്. എനിക്കും അത് കാണുമ്പോഴത്തേക്കും ഒരു സുമാറില്ല, അതുകൊണ്ട് ഞാനിങ്ങനെ സ്പീഡ് കൂട്ടിയിടും കേട്ടോ. എന്നാലും സ്പീഡ് കുറയ്ക്കാനായിട്ട് നോക്കാം, മാക്സിമം കുറയ്ക്കാനായിട്ട് നോക്കാം.
അപ്പോൾ ഇത് ഞാൻ പുട്ടുപൊടിക്ക് മാവൊക്കെ നനച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ റേഷൻ കടയിലെ മാവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പറ്റിയൊരു അബദ്ധം, എന്നും അബദ്ധമാണ് പറ്റുന്നത്. ഇത് കൊണ്ട് റേഷൻ കടയിലെ മാവ് ഇങ്ങനെ തരിതരിയായിട്ട് നമ്മൾ പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല തരിതരി പോലെ ഇരിക്കണമെങ്കിലുണ്ടല്ലോ, കൊണ്ടുവന്നിട്ട് കുറച്ചൊന്ന് മൂപ്പിച്ച് വെക്കണം, കുറച്ചൊന്ന് ചൂടാക്കി വെക്കണം കേട്ടോ. ചട്ടിക്കകത്തിട്ടിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി കുപ്പിക്കകത്ത് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നല്ല തരി തരിയായിട്ട് പുട്ട് കിട്ടും നമുക്ക്. പുട്ടുണ്ടാക്കാൻ നല്ല ഇതാണ് കേട്ടോ. പുട്ട് കഴിക്കാനും ആ പുട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമുക്ക് അരിമാവ് വെച്ചൊക്കെ പുട്ടുണ്ടാക്കത്തില്ലേ, അതുപോലെ തന്നെയാണ് ഈ റേഷൻ കടയിലെ മാവ് കൊണ്ടുവന്നിട്ട് ഒന്ന് ചൂടാക്കി വെച്ചാൽ മതി കേട്ടോ. ചെയ്ത് നോക്കാത്തവരൊന്ന് ചെയ്ത് നോക്കുക. എനിക്ക് അങ്ങനെ ഒരു ടിപ്പ് പറഞ്ഞു തന്നത് വേറൊരാളാണ്. അതിനുശേഷം അങ്ങനെ ചെയ്യാറുണ്ട്. അതിങ്ങനെ ചെറുതായിട്ടൊന്ന് ചൂടാക്കി വെക്കും, ഒന്ന് വറുത്തതുപോലെ ഒന്ന് വെക്കും. അത് കഴിഞ്ഞിട്ട് പുട്ടുണ്ടാക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈ മാവ് നനയ്ക്കുമ്പോൾ ഇങ്ങനെ കുഴഞ്ഞ് കട്ട കെട്ടി പോകത്തൊന്നുമില്ല. പുട്ടുണ്ടാക്കുമ്പോൾ നല്ല തരിതരിയായിട്ട് കിട്ടുകയും ചെയ്യും. അല്ലെങ്കിൽ ഇങ്ങനെ ഗോതമ്പിൻ്റെ പ്രത്യേകിച്ച് നനയ്ക്കുമ്പോഴത്തേക്ക് ചിലപ്പോഴൊക്കെ അങ്ങ് കുഴഞ്ഞു പോവും. പിന്നെ പുട്ടായി പുഴുങ്ങി വരുന്ന സമയത്താണെങ്കിൽ ഇങ്ങനെ കുഴക്കട്ട മാതിരി ഇരിക്കുക, ഇങ്ങനെ ഉണ്ട ഉണ്ടയായിട്ടിരിക്കത്തില്ലേ, അങ്ങനെയൊന്നും കാണത്തില്ല കേട്ടോ. അങ്ങനെ മാവൊന്ന് ചൂടാക്കി വെച്ച് കഴിഞ്ഞാൽ. പക്ഷേ ഞാനിത് ചെയ്തില്ല. മാവ് ഇങ്ങനെ ആദ്യം കൊണ്ടുവന്നതേ ഉള്ളൂ. റേഷൻ കടയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഞാൻ അതുപോലെ വെച്ചിരുന്നതാണ് കേട്ടോ. ഒന്ന് രണ്ട് പ്രാവശ്യം പുട്ടുണ്ടാക്കി പിന്നെ ഞാൻ മാവൊന്ന് ചൂടാക്കി വെച്ചതൊന്നുമില്ല, ഇനി ചെയ്യണം. അപ്പോൾ ഇപ്പം ഞാൻ നനച്ചപ്പോൾ തന്നെ ചെറുതായിട്ടൊന്ന് നനഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അരിമാവ് നനച്ചെടുക്കുന്നത് പോലെ ഗോതമ്പ് മാവ് എനിക്ക് നനച്ചെടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്നത് പോലെ ഞാൻ ഗ്രീൻ പീസ് കുക്കറിലോട്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പുട്ടും കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ എനിക്ക് പുട്ടുണ്ടാക്കിയെടുക്കാൻ പറ്റിയെന്ന് തോന്നി കേട്ടോ. മറ്റേതിലാണെങ്കിൽ ചില സമയങ്ങളിൽ ആവി വരാനായിട്ട് ഭയങ്കര പാടാണ്. പിന്നെ ഞാൻ ഈർക്കിലി വെച്ചോ പപ്പടം കുത്തി വെച്ചൊക്കെ ഒന്ന് കുത്തി നോക്കും, വരുന്നോ വരുന്നോ എന്നറിയാൻ വേണ്ടിയിട്ട്. ഇതാകുമ്പോൾ ഈസിയായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ദേ അതുപോലെ കണ്ടാൽ മടുക്കത്തുമില്ലല്ലോ. അങ്ങനെ ഇച്ചിരിച്ചേ വേണമെങ്കിൽ എടുത്ത് വെച്ച് കഴിക്കാൻ പാകത്തിനേ ഉള്ളൂ, ഒരാൾക്ക് കഴിക്കാൻ പാകത്തിനേ ഉള്ളൂ ഒരു ചിരട്ടപ്പുട്ട്. അപ്പോൾ അങ്ങനെ പുട്ടൊക്കെ പുഴുങ്ങിയെടുക്കുന്നുണ്ട്. ഗ്രീൻ പീസിന് ഞാൻ ഉപ്പും മഞ്ഞളും മഞ്ഞപ്പൊടിയും ആവശ്യത്തിനുള്ള വെള്ളം ലേശം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ടാണ് വേവിക്കാനായിട്ട് വെച്ചത് കേട്ടോ. അങ്ങനെ പുട്ടൊക്കെ ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതേ നമ്മുടെ ഗ്രീൻ പീസ് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ലേശം മുളക് പൊടി, കുറച്ച് ഗരം മസാല പൊടി. ചിക്കൻ മസാല ഉണ്ടെങ്കിൽ ഞാൻ ചിക്കൻ മസാലയാണ് ഇടുന്നത്, മുളക് പൊടി ഇടാറില്ല. ഇതിപ്പം ചിക്കൻ മസാല ഇല്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ തേങ്ങ അരച്ചൊഴിച്ച് കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. തേങ്ങ പാലാണ് എടുത്തുകൊണ്ടിരുന്നത്, ലേശം തേങ്ങ ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ അരച്ച് നല്ലതുപോലെ പേസ്റ്റ് പോലെ ആക്കിയിട്ട് അതങ്ങ് ഒഴിച്ചു കൊടുത്തു. പിന്നെ താളിച്ചും കൂടെ എടുക്കുമ്പോഴത്തേക്കും നമ്മുടെ കറി അവിടെ റെഡി ആയിട്ടുണ്ട്. ചായയും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് പക്കോട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഈസി ആയിട്ടുള്ളൊരു റെസിപ്പി ആയതുകൊണ്ട് ഞാനങ്ങ് ചെയ്ത് നോക്കിയതാണ്. ഇതിന് മുന്നേ ഒരു പ്രാവശ്യം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇത്രയും നന്നായിട്ട് കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. നല്ല എളുപ്പമായിട്ട് നമുക്ക് ചെയ്തെടുക്കാവേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു സവോളയൊക്കെ അരിഞ്ഞെടുക്കുന്നുണ്ട്.
ഇപ്പം ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഒരു സവോള എടുത്തത്. ഒന്നെടുത്തിട്ട് ഒന്നിൻ്റെ പകുതിയാണ് എടുത്തത്. ഒന്നെടുത്തപ്പോഴത്തേക്കും അത് മതിയെന്ന് തോന്നി കേട്ടോ. ഒരുപാടങ്ങ് പൊരിച്ച് വെക്കുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ, ഒന്നിൻ്റെ പകുതിയേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ബാക്കി ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ട് എൻ്റെ കണ്ണെരിയുന്നത് കൊണ്ട് ഞാനതങ്ങ് മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഒരു വലിയ സവാളയായിരുന്നു, അപ്പോൾ അതിൻ്റെ പകുതി എടുത്താൽ മതി കേട്ടോ. പകുതി എടുത്താൽ മതി എന്നല്ല, ഞാൻ അത്രേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് എത്ര വേണേലും എടുക്കാം, അതൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ സവോള വേണം. അത് നന്നായിട്ട് നമ്മളിങ്ങനെ കുനുകുനാ അരിഞ്ഞെടുക്കണം. നമ്മൾ തോരനൊക്കെ അരിയത്തില്ലേ, അതിൽ നിന്ന് നമ്മൾ ചോപ്പറൊക്കെ ഉണ്ടെങ്കിൽ ചോപ്പറിലിട്ടിട്ട് നടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ടങ്ങ് എന്താ അരിഞ്ഞ് കിട്ടും. കൈ വെച്ചിട്ടൊക്കെ അരിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും കുറച്ചും കൂടെയൊക്കെ എന്താ അത്രയും നൈസായിട്ട് വേണം നമ്മൾ അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലേ ആ സവോളയ്ക്കൊന്ന് വെന്ത് അതിൻ്റെ അകത്ത് കുഴഞ്ഞിരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ കടിക്കുമ്പോഴത്തേക്കും സവോള പച്ചയ്ക്ക് ഇങ്ങനെ കടിക്കുന്നത് പോലെ തോന്നും കേട്ടോ. അപ്പോൾ അതേ സവോള എടുത്തിട്ടുണ്ട്. ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. ഇതിന് വലിയ എരിവില്ല, അതുകൊണ്ട് ഞാൻ 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അധികം മുറ്റിയതാണെങ്കിൽ ഒന്നങ്ങാണ് ഇട്ടാൽ മതി കേട്ടോ, കൊച്ചുങ്ങൾക്കൊന്നും കഴിക്കാൻ പറ്റത്തില്ല പിന്നെ. അപ്പോൾ ഒരു 3 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ, ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. പിന്നെ ഇതിനകത്ത് ഇല്ലാത്തത് മല്ലിയിലയാണ്. മല്ലിയില നമ്മുടെ മറ്റേ മല്ലിയില, സാധാരണ നമ്മളിവിടെ ഉപയോഗിക്കുന്ന മല്ലിയില ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം ചെവ അങ്ങോട്ട് പറ്റിയില്ലെങ്കിലോ എന്ന് കരുതിയിട്ട് ഞാൻ മല്ലിയില ഇട്ടിട്ടില്ല. പിന്നെ അതിലേക്ക് 3 ടേബിൾ സ്പൂൺ കടലമാവാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ പച്ചമുളക്, കറിവേപ്പില,
അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി അരച്ചത് പേസ്റ്റാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അതും കൂടി ഇട്ടിട്ടാണ് 3 ടേബിൾ സ്പൂൺ കടലമാവ്, 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി, നല്ല വറുത്ത അരിപ്പൊടിയാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു പിഞ്ച് മതി കേട്ടോ, ഒരു പിഞ്ച് കായപ്പൊടി, അതുപോലെ ഒരു പിഞ്ച് സോഡാപ്പൊടി, പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് പിന്നെ ലേശം വെള്ളം, കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മളതൊന്ന് കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാടങ്ങ് ലൂസായി പോകരുത്, എന്നാൽ ഒരുപാടങ്ങ് കട്ടിക്കും ഇരിക്കാൻ പാടില്ല കേട്ടോ. അത് ഞാൻ ശരിയാക്കി. ഇത് സ്പൂൺ കൊണ്ടിട്ട് ഇളക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ കട്ടയൊന്നും ഉടഞ്ഞു കിട്ടത്തില്ല, മാവൊക്കെ അതുപോലെ ഇരിക്കും. പിന്നെ എന്താ നമ്മുടെ വിസ്കൊക്കെ, നമ്മൾ കേക്കൊക്കെ ഉപയോഗിക്കാൻ എടുക്കുന്ന വിസ്കുണ്ടല്ലോ, കേക്കൊക്കെ കലക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കും. അപ്പോൾ അതിൻ്റെ ആ വിസ്ക് ഉണ്ടെങ്കിൽ നല്ലതുപോലെ കട്ടയൊക്കെ ഉടഞ്ഞു കിട്ടും കേട്ടോ. എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഞാൻ പിന്നെ അത് തപ്പിപ്പിടിച്ചെടുക്കാൻ പോയില്ല. പിന്നെ ഞാൻ സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് കലക്കി അങ്ങനെ ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കട്ടയൊന്നും ആവാനായിട്ട് പാടില്ല. കട്ടയൊക്കെ കെട്ടിക്കിടന്നാലും നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് മാവ് മാത്രമായിട്ടിരിക്കും. നന്നായിട്ടൊന്ന് കലക്കി കുറച്ച് നേരം വെക്കുന്നെങ്കിൽ വെക്കാൻ, ഞാൻ അപ്പോൾ തന്നെ പൊരിച്ചെടുക്കുക കേട്ടോ ചെയ്തത്. അങ്ങനെ വെച്ചിട്ടുള്ള ക്ഷമയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ അപ്പോൾ തന്നെ പൊരിച്ചെടുത്ത് കുഴപ്പമില്ലാതെ കിട്ടി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിത് എൻ്റെ കൂട്ടുകാർ ഷെയർ ചെയ്ത് തന്നതാട്ടോ ഇതിൻ്റെ ഒരു റെസിപ്പി. അപ്പോൾ ഇതിലിടാതിരുന്നത് മല്ലിയില മാത്രമാണ്, ബാക്കിയെല്ലാം ആ വീഡിയോയിൽ കണ്ടതുപോലെ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. പണ്ടൊക്കെ ആണെങ്കിലൊരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അത് ചെയ്യാനായിട്ട് പേടിയായിരുന്നു, കോപ്പിറൈറ്റ് കിട്ടുമോ അങ്ങനെയൊക്കെ ഉള്ളൊരു പേടിയായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ദേ നമ്മുടെ റെസിപ്പി നല്ല ടേസ്റ്റുള്ളതായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അപ്പോൾ ആദ്യമൊക്കെ ഞാനിങ്ങനെ കട്ട കെട്ടിയിട്ടേ അതുപോലാണ്ട് ഇത് കണ്ടില്ലേ സെറ്റായിട്ടിരിക്കുന്നേ. പിന്നെ ആ ചൂടാറുന്ന സമയത്ത് അങ്ങ് ഇറുന്നിറുന്ന് വന്നോളൂ കേട്ടോ. ചിലതൊക്കെ ഞാൻ ഇറുത്തിട്ട്, അല്ലാതെ വേറെ വഴിയില്ല. ചിലതൊക്കെ ഇങ്ങനെ അങ്ങ് സെറ്റായിട്ട് ചില ആദ്യം ഇട്ടപ്പോഴത്തേക്കും എനിക്ക് സെറ്റായിട്ട് കിട്ടിയില്ല. കാരണം ഇങ്ങനെ കട്ട കെട്ടി ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ പിന്നെ ഇട്ടപ്പോഴത്തേക്കും ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് മാറിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ പക്കോട. ഇഷ്ടപ്പെട്ട ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പം ഇടുന്നവർ മല്ലിയിലയും കൂടെ ഇടുക, ഉണ്ടാക്കുന്നവർ മല്ലിയിലയും കൂടെ ഇടുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവരുടെ അടുത്ത് വീണ്ടും പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുപോലെ നമ്മുടെ പഴയ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ട് എന്താണെന്നുള്ള അഭിപ്രായം പറയണം, ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചങ്ങ് നിർത്തുകയാണ്. നാളെ ഇൻഷാ അല്ലാ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അസ്സലാമു അലൈക്കും. ടാറ്റാ.